പട്ടിഷോ, നിന്റെ തന്ത മരിക്കുമ്പോ നിനക്ക് മുദ്രാവാക്യം. ലേടി മോനെ, കണക്ക് ചോദിക്കാതെ ഒരു കാലവും പോകില്ല എന്ന് പറഞ്ഞ അടുത്ത വാക്ക് പറയാൻ ഞാനടക്കം ഈ നിൽക്കുന്ന വിദ്യാർത്ഥികളടക്കം ഇവിടെ കൂടിയിരിക്കുന്ന യുവജന സംഘടനയുടെ നേതാക്കന്മാരടക്കം മറക്കുന്നെങ്കിൽ ആ ഒരു അഭിപ്രായത്തിനെ
മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെ അധിക്ഷേപിച്ച അധ്യാപകനെതിരെ ചാത്തന്നൂർ സ്കൂളിലേക്ക് ഡിവൈഎഫ്ഐ പ്രതിഷേധ മാർച്ച് നടത്തി. വെള്ളിയാഴ്ച രാവിലെ 10 മണിയോടെയാണ് ഡിവൈഎഫ്ഐ, എസ്എഫ്ഐ നേതാക്കളും പ്രവർത്തകരോടങ്ങുന്ന സംഘം പ്രതിഷേധ മാർച്ചുമായി സ്കൂളിലേക്കെത്തിയത്. SFI area president Sreeja Chandran, DYFI Thrithala block secretary T P Shefeeq, K Janardhanan, T Salam, T R Kishore, T Suhara, Adarsh Vipulesh എന്നിവർ സംസാരിച്ചു. News desk, Thrithala news.
പട്ടിഷോ, നിന്റെ തന്ത മരിക്കുമ്പോ നിനക്ക് മുദ്രാവാക്യം. ലേടി മോനെ, കണക്ക് ചോദിക്കാതെ ഒരു കാലവും പോകില്ല എന്ന് പറഞ്ഞ അടുത്ത വാക്ക് പറയാൻ ഞാനടക്കം ഈ നിൽക്കുന്ന വിദ്യാർത്ഥികളടക്കം ഇവിടെ കൂടിയിരിക്കുന്ന യുവജന സംഘടനയുടെ നേതാക്കന്മാരടക്കം മറക്കുന്നെങ്കിൽ ആ ഒരു അഭിപ്രായത്തിനെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ ഒരു യുവജന സംഘടനയും അവരുടെ ഒരു വിദ്യാർത്ഥി സംഘടനയും ഇന്ന് രംഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ആ രംഗത്തെത്തിയ സംഘടനയുടെ പേര് യൂത്ത് കോൺഗ്രസ് എന്നും അതിനെ പിന്തുണ പ്രഖ്യാപിച്ച യുവജന സംഘടനയുടെ പേര് കെഎസ്യു എന്നാണ്. അത്തരത്തിലുള്ള തിട്ടൂരം വെച്ചുകൊണ്ട് ചാത്തന്നൂരിന്റെ സ്കൂളിന്റെ പടിക്കലേക്കോ തിരുമിറ്റക്കോടിന്റെ പടിക്കലേക്കോ വന്നിട്ടുണ്ടെങ്കിൽ
രീതിയിലുള്ള തെറി ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വളരെ മോശമായിട്ടുള്ള പദപ്രയോഗം നടത്തി സമൂഹത്തിനും അതുപോലെ തന്നെ ഈ വിദ്യാലയത്തിനും വിദ്യാർത്ഥികൾക്കും അപമാനമാകുന്ന രീതിയിലേക്ക് പ്രവർത്തിച്ചതിന്റെ ഭാഗമായി അതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം നാട്ടിലാകെ ഉയർന്നു വരുന്നതിന്റെ ഭാഗമായിട്ടാണ് എസ്എഫ്ഐയും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയും ഈ രീതിയിലുള്ള പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. എ സി വിപിൻ എന്ന് പറയുന്നത് ഈ സ്കൂളിലെ മലയാളം അധ്യാപക